ഹലോ ഗൈസ്, ഞാൻ ലിജിത. എൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ് Lichus life vlog എന്ന്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് എല്ലാം ഇടുന്നുണ്ട്. അതിൽ ഉണ്ടാകുന്ന തെറ്റുകുറ്റങ്ങളും പാളിച്ചകളെല്ലാം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ആദ്യമായിട്ട് വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് തെറ്റുകളെല്ലാം ഉണ്ടാവും. അതെല്ലാം നിങ്ങൾ എനിക്ക് കമൻ്റ് ഇട്ട് എനിക്ക് പറഞ്ഞു തരണം. ഓക്കെ, ഇനി അങ്ങോട്ട് എന്നെ സഹിക്കേണ്ടി വരും. എല്ലാവരും എന്നെ സഹിക്കണം. Okay, bye bye, see you.
Hello friends, ഇതാ നമ്മൾ പളനിക്കുന്ന് ട്രിച്ചിയിലേക്ക് പോവേന്ന്. ട്രിച്ചിയിൽ മലൈക്കാട്ടൈ ശിവൻ എന്ന ഒരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. പിന്നെ ഇതാ അവിടെ എത്തി. രാത്രി അതിന് അവിടെ എത്താൻ വേണ്ടിയിട്ട് അവിടെ എത്തി. അപ്പോഴത്തേക്കല്ലേ സംഭവം, എൻ്റെ മോനെ, ഞാനല്ലാണ്ട് വരുവാ. അതിൻ്റെ മേലെ കയറണമെങ്കിൽ എത്ര പണിയാണെന്നറിയാം. ഞാൻ വലിയ കാര്യമായിട്ട് എല്ലാവരും നടക്കുന്ന പോലെ അങ്ങോട്ട് നടന്നു പോയി. ഇവിടെ കുറച്ച് ഇങ്ങനെ ചന്തയും അത് ഇതെല്ലാം ഉണ്ട്. അതെല്ലാം നോക്കി ഞാനൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടാ. എന്നിട്ട് അങ്ങനെ സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയ കയറലാന്ന് എൻ്റെ ശിവനെ, കുറച്ച് സ്റ്റെപ്പ് കയറുമ്പോഴത്തേക്കും തന്നെ പണി പോയിന്. എൻ്റെ കാലും മുട്ടും എല്ലാം. എന്നെക്കാളും വയസ്സന്മാരെല്ലാം പിന്നെയും നല്ല സുഖമായിട്ട് കയറുന്നുണ്ട്. എനിക്ക് ഈ കാല് വേദന ഉള്ളതുകൊണ്ട് എനിക്കുണ്ടാ കയറാൻ കഴിയുന്നത്. ഈ സ്റ്റെപ്പ് കണ്ടാ, ഇതങ്ങ് മേലോളം ഉണ്ട്. മേലോളം എന്ന് പറഞ്ഞാൽ നമ്മൾ ബസ്സിൽ പോകുമ്പോഴേ കാണുന്നുണ്ടേ വലിയ മലയാന്ന്. ഈ തമിഴ്നാട്ടിലെല്ലാം ഉള്ള ഭഗവാനെല്ലാം എന്തിനാ ഈ മല മുകളിൽ പോയി നിന്നേന്ന് എനിക്കറിയില്ലപ്പാ. പരീക്ഷണം വേറെന്ത്. ഏറ്റവും മേലെ ആ പാറ, ഒരു പാറേൻ്റെ ഉള്ളിലാണ് അത്. പാറയിൽ ചുവപ്പ് കളറുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിലുണ്ടല്ലോ സമയം കഴിഞ്ഞു. ഇനി ആ 7:30 വരെ, 7:30 വരെ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ സമയം കഴിഞ്ഞു ഇനി അവിടെ എത്താൻ. എന്നാലും മേലെ കയറി കുറച്ചെങ്കിലും പുറത്തുനിന്നെല്ലാം കാണാൻ വിചാരിച്ചിട്ടാണ് മുക്കിപ്പോയി പോന്ന്. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യാൻ എൻ്റെ പൊന്നോ, ഞാനെല്ലാം അവിടെ എത്തുമ്പോഴത്തേക്ക് വിശന്ന് അലാക്കായിന്. പിന്നെ എന്നിട്ട് അങ്ങനെ പോയി പോയി കുറേ സ്റ്റെപ്പ് കയറി, കുറേ സ്റ്റെപ്പ് കയറിയിട്ട് പിന്നെ ആരോ പറഞ്ഞ് ഇനി 100 സ്റ്റെപ്പ് കയറണം, ഇനി ഒരു 100 സ്റ്റെപ്പ് കയറണം, എന്നാലേ ശിവൻ്റെ ഒരു വലിയ ലിംഗം ഉണ്ടല്ലോ, ശിവലിംഗം, അത് കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. ഞാൻ പോയിട്ടില്ല കേട്ടാ, എനിക്ക് പോകാൻ കഴിയണ്ടേ. ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാം പോകുന്നവരെല്ലാം പോയിക്കോ, ഞാനിവിടെ മനസ്സും ഇങ്ങനെ കണ്ടോളൂ. എന്ത് ശിവനാ. നമ്മളിവിടെ മാടായിക്കാവിൽ മറ്റേ ശിവൻ്റെ അമ്പലത്തിൽ, വടുകുന്ന് ശിവൻ്റെ അമ്പലത്തിലെല്ലാം പോയി സുഖമായിട്ട് ശിവനെ കാണാം. എന്നിട്ട് ഇവിടെ നമുക്ക് പരിചയമില്ലാത്ത ദൈവങ്ങളെല്ലാം കുറേ ഉണ്ട്. പിന്നെ ശിവനെ പരിചയമുണ്ട്. പിന്നെ ഹനുമാൻ്റെ ഉണ്ട്, ഹനുമാനെല്ലാം നമുക്ക് പരിചയമുള്ള ആൾക്കാർ, കൃഷ്ണനെല്ലാം പിന്നെ നമുക്ക് അവിടെ കണ്ടാലും അറിയാലോ. പിന്നെ പരിചയമില്ലാത്ത കുറേ ദൈവങ്ങളെല്ലാം അവിടെ ഫോട്ടോ ഇതിൽ കാണുന്നുണ്ട്, എനിക്ക് അറിയുന്നില്ല. പിന്നെ നമ്മളെ കൂടെ ഗൈഡൊന്നുമില്ല പറഞ്ഞുതരാൻ, പിന്നെ ഭാഷയും അറിയില്ലല്ലോ, മലയാളം തന്നെ മുഴുവൻ അറിയാത്ത ഞാൻ എന്നെ പോലത്തെല്ലാം പോയാൽ എന്ത് ചെയ്യാനാ. എന്നിട്ട് ആടെ പക്ഷെ ഒന്ന് മാത്രം ഇതാക്കാണ്ട കുറേ ഏച്ചിമാർ വരുന്നുണ്ടാ, അവരുടെ കൈമിലെല്ലാം മേലേന്ന് കിട്ടിയിട്ട് വന്ന പ്രസാദം ഉണ്ടായിന്, പഴം. അപ്പം ഞാനിവിടെ താഴെ നിന്നിട്ടുണ്ട്, വീഡിയോ ഇങ്ങനെ എടുത്തു കൊടുക്കുമ്പോൾ അവരെ കൈമിൽ പഴം കണ്ടു. ഞാൻ പോയിട്ട് കയ്യിൽ നിന്ന് കിട്ടി, ഒന്ന് തരുവാ വിശക്കുന്നെന്ന് പറഞ്ഞു. അത് നമുക്ക് മലയാളത്തിൽ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ അവർ പറഞ്ഞു പ്രസാദാന്നമ്മാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ താ എന്ന് പറഞ്ഞ് വേഗം ഒരു പഴം തന്നു. ഞാൻ വാങ്ങുന്ന കാണുമ്പോഴത്തേക്ക് എല്ലാവരും വന്ന് കൈ നീട്ടി. പിന്നെ ഇറക്കാനെല്ലാവരും ബെസ്റ്റാന്നല്ലോ, എല്ലാവരും അവർക്കെല്ലാം കൊടുത്തവർ അല്ല, അതുകൊണ്ട് അത് തിന്നാൻ പറ്റി. മറ്റേ ഏറ്റവും മേലെ ഞാൻ കയറിയിട്ടില്ല, ആരെല്ലാം പോയിനെ. ഞാനവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്ത് പിന്നെ അവർ ഇറങ്ങി വരുമ്പോൾ ഞാനിങ്ങോട്ട് ഇറങ്ങി വന്നു. അതുകൊണ്ട് മേലെയുള്ള ഭഗവാനെ എനിക്ക് കാണാനൊന്നും പറ്റിയിട്ടില്ല. സ്റ്റെപ്പ് കയറി വന്ന് സ്റ്റെപ്പിൻ്റെ കോലം കണ്ടങ്ങൾ കുത്തനെ കുത്തനെ അതന്നെ കയറുമ്പം ഇറങ്ങുമ്പോൾ ഞാൻ ഓം നമ ശിവായ ഓം നമ ശിവായ ചൊല്ലി ചൊല്ലിയിട്ടാണ് വന്നതും പോയതെല്ലാം. ഞാൻ പിന്നെ നാട്ടിൽ നിന്ന് ഇടുന്ന വ്രതമെല്ലാം എടുത്തിട്ടാണ് പോയത്. പക്ഷേ മേലെ കയറാൻ പറ്റാത്തതിൽ വിഷമമുണ്ടായി. പിന്നെ ഉള്ളിലൊന്നും ഫോണൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ഫോണൊന്നും ഭഗവാനൊന്നും ഫോട്ടോ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ലാത്തതുകൊണ്ട് അങ്ങനെ അതൊന്നും എടുത്തിട്ടിപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അതിനെല്ലാം ഫോർമാലിറ്റീസ് ഉണ്ടാവുമായിരിക്കും. എനിക്ക് പിന്നെ അങ്ങനെ അവിടെ ആരും സപ്പോർട്ടൊന്നും ഉണ്ടായിട്ടില്ല. വീഡിയോയിൽ എടുക്കാൻ പറ്റുമായിരിക്കും ചില ആൾക്ക്. ഇതെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ, ആ റോഡ് വെളുത്തുമ്പോഴത്തേക്കും കണ്ടാ പോന്ന്. ഇതെന്നാന്ന് ഇതിനെ പറയാമെന്ന് എനിക്കറിയില്ല. തീയെല്ലാം ഇങ്ങനെ വെച്ചിട്ടെല്ലാം ഇങ്ങനെ കുറേ ആളെല്ലാം പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രദ്ധിക്കണേ, അവിടെ ഒരു ഏച്ചിയുണ്ട്, ഒരു മഞ്ഞ സാരി ഉടുത്തൊരു ഏച്ചിയുണ്ട്. അവർക്കെന്തോ കൂടുന്ന പോലെ ആവുന്നുണ്ട്, കൂടുന്നുണ്ട്. കൊടുത്തു കൊടുത്തു കൊടുത്തു. ആ അതാ അടയാറ്റുണ്ട്. ഞാനിങ്ങനെ നോക്കുമ്പോൾ ആ പെണ്ണുങ്ങളിങ്ങനെ നടന്ന് വരുമ്പോൾ ഇത് പെട്ടെന്ന് ഇങ്ങനെ ക്ഷീണമായിട്ട് ഇങ്ങനെ ആവുന്ന എല്ലാവരും ഒരാളെല്ലാം പിടിച്ച് വെക്കുന്നുണ്ട്. നമ്മൾ ഇപ്പം പോയേ ഇവിടുന്ന് നമ്മൾ ഇവിടെ താമസിച്ചു. അതാ കണ്ട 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 അവർ ചേച്ചിക്ക് എന്തോ ആവുന്നു, ഇങ്ങനെ കൂടുന്ന പോലെ ആവുന്നുണ്ട്. അവർക്കെല്ലാം ഭയങ്കര ഭക്തിയാണ്, നമ്മളെ മാതിരി ഒന്നല്ല. പിന്നെ ഇതെനിക്ക് അതൊന്നുമല്ല സങ്കടം, ഈ ദൈവങ്ങളെല്ലാം മേലെ പോയി, പളനിക്കും മേലെ കയറി, ഇവിടെ പോയിട്ട് മേലെ കയറി, എല്ലായിടത്തും ഈ മേലെ പോയിരുന്നെന്തിനാ ദൈവങ്ങളെല്ലാം? താഴെ ഇരുന്നാൽ പോരെ, എന്ത് ചെയ്യാനാന്ന് എന്തിനാമോ? ഇടയ്ക്കിടയ്ക്ക് ആരും പോയി ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പിന്നെ റൂമിൽ പോയി അന്ന് അവിടെ നിന്നു. നിന്നിട്ട് പിന്നെ അന്ന് ട്രിച്ചി.
അന്നവിടെ താമസിച്ചു.